ആശംസകൾ അറിയിക്കുന്നതിന് വേണ്ടി കുവൈറ്റ് വയനാട് അസോസിയേഷന്റെ മീഡിയ കൺവീനറും മുൻ പ്രസിഡന്റും കൂടിയായിട്ടുള്ള ശ്രീ mubarack kambrathിനെ ക്ഷണിക്കുന്നു.
നമസ്കാരം. വളരെ അഭിമാനത്തോടു കൂടെ കുവൈത്ത് വയനാട് അസോസിയേഷന്റെ ഭാഗമായി നിന്നുകൊണ്ട് ഈ ഒരു വേദിയിൽ നിൽക്കാൻ സാധിച്ചതിൽ വളരെ സന്തോഷം. വേദിയിലിരിക്കുന്ന മഹാ വ്യക്തികളെ, ഗുരുതുല്യനായ ബാബുജി ബത്തേരി, പൂതാടി പഞ്ചായത്ത് പ്രസിഡന്റ്, മറ്റ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള എല്ലാ മഹത് വ്യക്തികളും എന്റെ മുമ്പിലിരിക്കുന്ന സജ്ജനങ്ങളെ, ഒരു നന്മ നമ്മൾ ആഗ്രഹിക്കുമ്പോൾ ആ നന്മ ആഗ്രഹിക്കുന്ന ഒരുപാട് പേർ ആ നന്മയുടെ ഭാഗമായി ഒത്തുചേരുകയും ആ ഒത്തുചേരലിന്റെ ഭാഗമായി ഒരു വലിയൊരു കാര്യം സംഭവിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ 2015 വയനാടിന്റെ വിവിധ ഭാഗങ്ങൾ ഒരുപക്ഷെ ചുരമിറങ്ങിപ്പോകാൻ മടിച്ചിട്ടാണോ അതോ തോട്ടം കുത്തി തീരാഞ്ഞിട്ടാണോ അറിയില്ല, വയനാട്ടിൽ നിന്ന് പ്രവാസികൾ വളരെ കുറവാണ്. ബാക്കിയുള്ള ആളുകളൊക്കെ ചേക്കേറി ചേക്കേറി തീർന്നു കഴിഞ്ഞപ്പോഴാണ് വയനാട്ടുകാര്, ബാബുജിയൊക്കെ ഒരു അപവാദമാണ്, ബാബുജി 40 കൊല്ലമായിട്ട് ഗൾഫിൽ തന്നെയാണ്, ഇങ്ങോട്ടേക്ക് വരവ് കുറവാണ്. എന്നിരുന്നാലും വയനാട്ടുകാർ വളരെ കുറവാണ്. മറ്റ് രാജ്യങ്ങളിലുള്ളതിനെക്കാട്ടിയും കുവൈത്തിൽ വളരെ കുറവാണ് വയനാട്ടുകാർ. വിരലെണ്ണാവുന്ന വയനാട്ടുകാരെ ആളുകൾ ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ ഒത്തുചേർന്ന് അവരൊരു കൂട്ടമായി മാറി ചെറിയ മീറ്റിങ്ങുകൾ സംഘടിപ്പിച്ച് വയനാട്ടുകാരെയൊക്കെ തേടി കണ്ടുപിടിച്ച്, നമ്മൾക്കിവിടെ നടക്കുന്ന പോലെ അത്ര എളുപ്പമല്ല നാട്ടിലെ ഗൾഫ് രാജ്യങ്ങൾ, കണ്ടുപിടിച്ച് ഒരു കൂട്ടായ്മ രൂപീകരിച്ച് 2016-17 ഒരു വാർഷികം സംഘടിപ്പിക്കണം, വലിയൊരു പ്രോഗ്രാം സംഘടിപ്പിക്കണമെന്ന് ആഗ്രഹിച്ചു. ആ സമയത്താണ് വിദ്യാകിരൺ എന്ന് പറഞ്ഞ കുട്ടികളെ പഠിപ്പിക്കുന്ന പരിപാടി. 100 കുട്ടികളെ പഠിപ്പിക്കണോ അതോ അവിടെ ഒരു സിനിമാ നടനെയോ അല്ലെങ്കിൽ ഒരു ഗായകനെയോ കൊണ്ടുവന്നിട്ട് ഒരു ദിവസത്തെ ഒരു ഗാനമേള നടത്തണോ എന്നുള്ള ചോദ്യം വന്നപ്പോൾ 100 കുട്ടികളെ പഠിപ്പിക്കാമെന്ന് തീരുമാനിച്ചു. അങ്ങനെ വാർഷികം മാറ്റിവെച്ചു. പിറ്റത്തെ വർഷവും 100 കുട്ടികളെ പഠിപ്പിക്കണോ, വാർഷികം വേണോ? ഒരു ദിവസത്തേക്ക് ഇവിടെ നിന്ന് എല്ലാ ജില്ലാ സംഘടനകളും, ഞങ്ങളൊക്കെ പോയി പങ്കെടുക്കുന്നതാണ്, എല്ലാ ജില്ലാ സംഘടനകളും വലിയ വലിയ പ്രോഗ്രാമുകൾ സംഘടിക്കുമ്പോൾ നമ്മളുടെ പ്രോഗ്രാമുകളെല്ലാം ചെറിയ ചെറിയ ഹാളുകളിൽ ഒതുങ്ങി ചേരും. പക്ഷെ ഞങ്ങൾക്കുള്ളൊരു സന്തോഷം എന്താണെന്ന് വെച്ചാൽ ഒരു 100 കുട്ടികൾക്ക് വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ടുള്ള സഹായം നൽകാൻ ഓരോ വർഷവും നമുക്ക് സാധിച്ചു എന്നുള്ളതാണ്. 2018 ഇപ്രാവശ്യം എന്തായാലും നടത്തിയേ പറ്റുമെന്ന് തീരുമാനിച്ച സമയത്താണ് പ്രളയം വന്ന് പ്രശ്നമായത്. ആ സമയത്ത് ബാബുജി പറഞ്ഞ ഒരു ചേർത്ത് വെക്കലിന്റെ ഒരു കഥയുണ്ട്. മേപ്പാടിയിൽ വീട് പകുതിയോളം പണി തീർന്ന ഒരു സഹോദരിയുടെ വീട് കുത്തിയൊലിച്ചു പോയിരുന്നു. അവർ പ്രവാസിയായിരുന്നു കുവൈത്തിൽ. അവരവരുടെ സ്പോൺസറേയും കൂട്ടി നമ്മളുടെ പ്രോഗ്രാമിന്റെ അവിടെ, ചാരിറ്റി പ്രോഗ്രാമിന്റെ അവിടെ വന്നിട്ട് ഇന്ത്യൻ റുപ്പീസിൽ പറയുന്ന ഒരു 12,000 രൂപയുടെ അടുത്ത് ദിനാർ തന്നു. എന്നിട്ട് അവർ പറഞ്ഞു, ഈ സ്പോൺസർ വണ്ടിയിൽ തന്നെ തിരിച്ചു പോകണം, ഞാൻ എല്ലാവരും ഒന്ന് കാണാൻ വേണ്ടി വന്നതാണ്. ഓമനാന്നായിരുന്നു. അത്ഭുതം എന്താ വെച്ചാൽ അവരുടെ സ്പോൺസർ ഒരു 100 ദിനാറ് രണ്ടാമത് തിരിച്ചു കൊണ്ടുവന്ന സാഹചര്യം ഉണ്ടായി. കാരണം അവർ എന്താണ് ഇവിടെ പരിപാടി വെച്ചു, ഇങ്ങനെ വീട് പോയ ആളുകൾക്ക് വീടുകളൊക്കെ കെട്ടിക്കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള പ്രളയത്തിൻ്റെതായിട്ട് ബന്ധപ്പെട്ടതാണെന്ന് പറഞ്ഞപ്പോൾ അയാൾ ചോദിച്ചു, ഓമന എത്ര തന്നു എന്ന് ചോദിച്ചു എന്നോട്. അപ്പൊ ഞാൻ പറഞ്ഞു, ഓമന 12,000 രൂപ. 18,000 രൂപയാണ് ഓമനയുടെ ശമ്പളം. 18,000 രൂപ ശമ്പളമുള്ള ഓമന അന്ന് ഒരു 5,000 രൂപ എനിക്ക് ചെലവിനയക്കണം, ഒരു 1,000-1,500 രൂപ എനിക്കിവിടെ ഫോൺ റീചാർജ് ചെയ്യാൻ വേണം, ഇത്രയേ എനിക്ക് തരാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. ആ ഓമനയുടെ വീട് മുക്കാൽ ഭാഗം കെട്ടിയുണ്ടാക്കിയ വീട് അന്നത്തെ കുത്തൊഴുക്കിൽ നഷ്ടപ്പെട്ടു പോയതാണ്. നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടത്, നമ്മുടെ മുമ്പിൽ ഒരാളൊരു 100 രൂപ ചോദിച്ചു വരുന്നുണ്ടെങ്കിൽ 10 രൂപ കൊടുക്കുന്നുണ്ടെങ്കിൽ നമ്മൾ അയാളെ ദ്രോഹിക്കുന്നു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. 10 രൂപ കൊടുക്കുമ്പോൾ അടുത്ത 9 പേരുടെ മുമ്പിൽ കൈനീട്ടുന്നത് യാചകനാക്കി നമ്മൾ അയാളെ മാറ്റുന്നുള്ളത്. നമ്മളുടെ കയ്യിൽ 100 രൂപ ഉണ്ടെങ്കിൽ അതിന് 50 കൊടുക്കുമ്പോൾ നമ്മളൊരു ദാനധർമ്മനോ, നമ്മുടെ കയ്യിലുള്ള 100 കൊടുക്കുമ്പോൾ നമ്മൾ മനുഷ്യനാവുന്നുള്ളതാണ്. നമ്മളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി മറ്റാരെങ്കിലും നമ്മളെ തേടി വരും. അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി നമ്മളവരെ യാചകരാക്കുക. ഒരിക്കൽ ഒരാളൊരു 100 രൂപ ഒരു സഹായം, അല്ലെങ്കിൽ ഒരു വീടൊക്കെ വലിയൊരു സ്വപ്നമാണ്. ചെറിയ സഹായങ്ങൾ ചോദിച്ച് നമ്മുടെ മുമ്പിൽ ഒരാൾ വരുന്ന അയാൾ അയാളുടെ ആത്മാഭിമാനത്തിന്റെ അങ്ങേത്തറ അടിയറവ് വെച്ചിട്ടാണ് നമ്മുടെ മുമ്പിൽ കൈനീട്ടുന്നത്. ഉള്ളത് എടുത്തു കൊടുത്ത് വളരുക എന്നുള്ളതാണ് നമ്മുടെ സമൂഹത്തിന് ചെയ്യാനുള്ളത്. ഇന്നത്തെ കാലഘട്ടത്തിൽ ജാതി കൊണ്ടും മതം കൊണ്ടും രൂപം കൊണ്ടും ഭാവം കൊണ്ടും വസ്ത്രം കൊണ്ടും ഭക്ഷണം കൊണ്ട് പോലും നമ്മൾ പരസ്പരം വെറുത്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാ വേദിയിലും ഞാനത് പറയുന്നതാണ്. ഒരു പത്രത്തിൽ വളരെ ലളിതമായി 10 വയസ്സുള്ള ഒരു കുഞ്ഞ് ബലാത്സംഗം ചെയ്യപ്പെട്ടു എന്നുള്ള വാർത്തയുടെ ഹെഡിങ് വായിച്ച് പിന്നെ നമ്മൾ തിരയുന്നത് കുഞ്ഞിന്റെ പേരെന്താണ്, ബലാത്സംഗം ചെയ്തവന്റെ പേരെന്താണെന്നാണ്. നമ്മളുടെ ഉള്ളിൽ കുത്തിവെക്കപ്പെട്ടിരിക്കുന്ന വിഷത്തിന്റെ അളവ് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. കുഞ്ഞിന്റെ പേരെന്താണ്, നമ്മളുടെ ജാതിയോ മതമോ വർഗമോ നാട്ടുകാരനോ അല്ലെങ്കിൽ ആ ഞെട്ടലിന്റെ അളവ് കുറച്ചും കുറഞ്ഞു. അതേപോലെ തന്നെ പീഡിപ്പിക്കപ്പെട്ടവൻ നമ്മളുടെ ജാതിയോ നാട്ടുകാരനോ വർഗമോ ഒന്നും അല്ലെങ്കിൽ വീണ്ടും നമ്മളെ പാർട്ടിക്കാരൻ കൂടെ അല്ലെങ്കിൽ രക്ഷപ്പെട്ടു. വീണ്ടും നമ്മളുടെ ആ ഒരു 10 വയസ്സുകാരി കുഞ്ഞ് ബലാത്സംഗം ചെയ്യപ്പെട്ടതിന്റെ വാർത്തയുടെ ഞെട്ടൽ കുറയുകയാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്, നമ്മളുടെ വിവിധ തരത്തിലുള്ള ജാതി മത വർഗ വ്യത്യാസങ്ങൾക്ക് നമ്മുടെ ഉള്ളിൽ എത്രത്തോളം വിഷം കുത്തിവെക്കാൻ കഴിയും. നമ്മൾ ഓരോരുത്തരും, ഞാൻ മതേതരനാണെന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല, ഒരാളും മതേതരനല്ല ഇന്നത്തെ കാലഘട്ടത്തിൽ. ഉള്ളിൽ വിഷമുണ്ട്, അത് കഴുകിക്കളഞ്ഞ് അടുത്ത തലമുറയിലോട്ട് മനുഷ്യത്വം പഠിപ്പിച്ചു കൊടുക്കുക. മുന്നിലുള്ള മനുഷ്യനെ ചേർത്ത് നിർത്താൻ കഴിയുന്നിടത്ത് മാത്രമേ മനുഷ്യനാവൂ. ആ മനുഷ്യനെ ചേർത്ത് നിർത്താൻ കഴിയുന്നവനാണ് ഏറ്റവും വലിയ ദൈവം. ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കാൻ കഴിയുന്നതാണ് ദൈവം. ഒരു നേരത്തെ വിശപ്പാണ് ഏറ്റവും വലിയ പ്രത്യയശാസ്ത്രം. അത് തിരിച്ചറിയുക, പരസ്പരം ചേർത്ത് നിർത്തുക. ഇത്തരത്തിലുള്ള ഉദ്യമങ്ങളിൽ ഈ പറഞ്ഞതുപോലെ തന്നെ ഒരു 2 മിനിറ്റ് കൂടെ എടുക്കുകയാണ്. ഈ പറയുന്ന റോയി ചേട്ടൻ എന്ന് പറഞ്ഞ സുമുഖനായ മനുഷ്യൻ, ഞങ്ങൾ പ്രായമായിക്കൊണ്ടിരിക്കുകയും അദ്ദേഹം ചെറുപ്പമായിക്കൊണ്ടിരിക്കുക എന്നുള്ള അസൂയ കൂടെ നിലനിർത്തിക്കൊണ്ട് പറയാം, ഞങ്ങൾ അവിടെ നിന്ന് ഓരോ പദ്ധതികൾ ചെറിയ റൂമിലിരുന്ന് 10 പേരങ്ങ് പ്രഖ്യാപിക്കും. എന്നിട്ട് ചോദിക്കും, അപ്പൊ അതവിടെ എങ്ങനെ നടപ്പിലാക്കണം? അത് റോഹിച്ചേട്ടനുണ്ടല്ലോ. ഈ മനുഷ്യരെ എന്റെ ഒരു GKP എന്നുള്ള സംഘടനയുണ്ട്, ബാബുജിയുടെ ഒരു സംഘടനയുണ്ട്, പിന്നെ വയനാട് അസോസിയേഷനും ഉണ്ട്. ഏത് അസോസിയേഷൻ ഉണ്ടെങ്കിലും വയനാട്ടിൽ വിളിക്കാൻ റോഹിച്ചേട്ടനുണ്ട്. ഇത് രാവിലെ വണ്ടിയെടുത്ത് അവനവന്റെ ജോലിയും കളഞ്ഞ് വിദ്യാകിരണം എന്നൊക്കെ പറയുന്നത് 100 കുട്ടികളെ തെരഞ്ഞെടുത്തത് 26 പഞ്ചായത്തിൽ നിന്ന് 3 മുനിസിപ്പാലിറ്റി നിന്ന് 29 പഞ്ചായത്തിലെ വിവിധ മേഖലകളിൽ നിന്ന് കിട്ടിയ അപേക്ഷകളിൽ ഓരോ കുട്ടികളുടെയും വീടുകളിൽ പോയി കൃത്യമാണ് അത് യോഗ്യരാണെന്ന് ഉറപ്പ് വരുത്തിയിട്ടാണ് അത് ഇതാക്കിയത്. അതേപോലെ തന്നെ 120ഓളം വീടുകൾ പുനർനിർമ്മിച്ചത്. ആ 120 വീടുകൾ സന്ദർശിച്ച് അതിന്റെ എല്ലാ ഫോട്ടോ എടുത്ത് അവരെ ഇന്റർവ്യൂ ചെയ്ത് ഡീറ്റെയിൽസ് എടുത്ത് അവരുടെ രേഖകൾ എടുത്ത് സെറ്റാക്കി നമ്മളെ ബോധിപ്പിച്ചിട്ട് നമ്മൾ കൊടുക്കുന്ന പണം ഏറ്റവും യോഗ്യരിലാണ് എത്തുന്നത് എന്നുള്ളതിന്റെ ബാക്കിലുള്ള ഒരു അധ്വാനം. അതേപോലെ തന്നെ ശിബുചേട്ടൻ അവിടെയാണെങ്കിലും ഇവിടെയാണെങ്കിലും ഒരു പ്രോഗ്രാം ഉണ്ടെങ്കിൽ ശിബുചേട്ടൻ്റെ അടുത്തൊരു കാര്യം ഏൽപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ ശിബുചേട്ടന് അതൊരു ധ്യാനം പോലെ. അങ്ങനെയുള്ള കുറെ അത്ഭുതകരമായ മനുഷ്യര് ഇപ്പൊ ജിജിലാണെങ്കിലും ഓരോ മനുഷ്യരും, ചേച്ചി ബാബുജിയെ കുറിച്ച് പിന്നെ അധികമില്ല, കാരണം ഞങ്ങളുടെ മാർഗനിർദ്ദേശിയും ഞങ്ങളുടെ ഗൈഡും ഞങ്ങളുടെ ഗുരുനാഥനും ഒക്കെയാണ്. ഞങ്ങൾ കേട്ട് പഠിച്ചുകൊണ്ടിരിക്കുന്നതാണ് ബാബുജിയുടെ ഓരോ പ്രസംഗത്തിൽ നിന്നും ഓരോ ഇടപെടലിൽ നിന്നും. ഇങ്ങനെ കുറെ അത്ഭുതകരമായി വയനാടിന്റെ വിവിധ മേഖലകളിലുള്ള കുറെ ആളുകൾ, വളരെ വിരലിലെണ്ണാവുന്ന ആളുകൾ. ഒരു 10 ലക്ഷം രൂപയാണ് ഇപ്പൊ അവിടെ നമ്മുടെ മുണ്ടക്കൈയിലെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് നമ്മളവിടെ കൊടുക്കുന്നത്. ഇത് കഴിഞ്ഞ വർഷം നടത്തിയ പദ്ധതികൾ ഇനിയും മുന്നോട്ട് ഏച്ചുകൂട്ടാവുന്നതെല്ലാം ഏച്ചുകൂട്ടി ചേർത്ത് വെക്കാവുന്നതെല്ലാം ചേർത്ത് വെച്ച് വയനാട് അസോസിയേഷൻ കുവൈത്തിൽ നിന്ന് വയനാടിന്റെ കൂടെ ഉണ്ടാകും. ഇത്രയും നേരെ സമയമെടുത്തതിൽ ക്ഷമയോജിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞതിൽ നിന്ന് നല്ലത് മാത്രം എടുക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി. Thank you.
അടുത്തതായി ആശംസകൾ അറിയിക്കുന്നതിന് വേണ്ടി കുവൈറ്റ് വയനാട് അസോസിയേഷന്റെ